അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നു കോവളത്തുനിന്നല്ലേ?
അതെ അതെ,
അല്ലമീൻ, അല്ലമീൻ കോവളത്തെ തെരയിൽ മുങ്ങിപ്പോയോ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്.
ഏതോ ഹോട്ടലിലാണെന്ന് തോന്നുന്നു.
ആ അല്ലമീൻ നെറ്റിക്ക് കൈ കവളത്ത് കൈ വെച്ചിരിക്കുക, ആരും അടിച്ചു പറ്റിച്ചോ? ആ പറയൂ പറയൂ അല്ലമീൻ.
അവൻ ചേച്ചിമാർ നടുക്ക് മാത്രം നിൽക്കുന്നുള്ളല്ലോ.
ആ മാത്രമല്ല വിദേശികളെ നോക്കി അവിടെ നിന്ന് തന്നെ ഡാൻസ് ചെയ്തോളണം, ഇങ്ങോട്ട് മാറി നിന്ന്.
അതെ അതെ അതെ. കോവളത്ത് ആണുങ്ങളാരും ഇല്ല കേട്ടോ അവിടെ.
SKN, കോവളത്ത് ആഘോഷം അലതല്ലുന്ന ഒരു കാഴ്ച തന്നെയാണ്.
ആ
ചുമ്മാ പറഞ്ഞു. അമീനെ പറഞ്ഞു, അമീനെ പറഞ്ഞു, തമാശ പറഞ്ഞു ഇടയ്ക്ക് പറഞ്ഞു പറഞ്ഞു.
ഹാഷ്മി, വിജയകുമാർ, SKN, കോവളത്ത് ആഘോഷം അലതല്ലുന്നൊരു കാഴ്ചയാണ്. ആവേശം ആർത്തിരമ്പുന്നൊരു കാഴ്ചയാണ് കോവളത്ത് കാണുന്നത്. കോവളം തീരത്ത് കടൽ തിരമാലകൾ ആഞ്ഞടിക്കുന്നുവെങ്കിൽ അതിന്റെ തൊട്ടിപ്പുറത്തുള്ള പല പ്രദേശങ്ങളിലും ആഘോഷം അലതല്ലുന്നൊരു കാഴ്ച തന്നെയാണ് കാണാനാകുന്നത്. ആഘോഷ തീരമായി കോവളം മാറിയിരിക്കുന്നൊരു കാഴ്ച. അത് മലയാളികൾ മാത്രമല്ല, വിദേശികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ കേരളത്തിൽ വന്ന് പുതുവത്സരം ആഘോഷിക്കുന്ന ഒരു മഹനീയമായിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണാനാകുന്നത്. കോവളം ബീച്ചിലും അതുപോലെ തന്നെ കോവളം വെള്ളാറുള്ള ക്രാഫ്റ്റ് വില്ലേജിലും ഒപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന കോവളത്തെ ഉദയസമുദ്ര ഹോട്ടലിലുമൊക്കെ തന്നെ നൂറുകണക്കിന് ആളുകളാണ് മണിക്കൂറുകളായി കാത്തിരുന്ന് പുതുവത്സരത്തെ വരവേൽക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ 2023 യാത്രയാകുന്നതിന് മിനിറ്റുകൾ മാത്രം ശേഷിക്കെ, പ്രതീക്ഷകളുടെ പുതിയ വർഷം ആഗതമാകുവാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ ആഘോഷത്തോടെ ആവേശത്തോടെ അതിനെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ഒപ്പം വിദേശത്തു നിന്ന് എത്തിയ ആളുകൾ, നിരവധി ആളുകൾ ആ തരത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ജിനു, അത്തരത്തിൽ പലതരത്തിലുള്ള ആളുകൾ, നമ്മൾ വിദേശികളാണ് കൂടുതൽ. ഇങ്ങനെ ഒരു മലയാളിയെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആഘോഷമൊക്കെ? അടിച്ച് പൊളിക്കാണല്ലോ കുറെ നേരം.
നല്ലതാണ് ഏട്ടാ, നല്ലതാണ്.
എങ്ങനെയുണ്ട് പുതിയ പ്രതീക്ഷകളൊക്കെ പുതിയ വർഷത്തിൽ?
എന്നും ഓരോ പുതിയ ദിവസമാണല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ പുതുമയൊന്നുമില്ല.
വന്ന നേരം മുതൽ ഡാൻസിലാണ് ആളുകൾ. അത്തരത്തിൽ എല്ലാവരും വലിയ രീതിയിൽ അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാനാകുന്നത്. വലിയ നിയന്ത്രണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായി ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആഹാരമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കൊച്ചു കുട്ടികൾക്ക് ഒരു കുരുന്ന് തകർത്താടുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം.
റിക്വസ്റ്റ് ഉണ്ട്, റിക്വസ്റ്റ് ഉണ്ട്.
എന്തറിഞ്ഞിട്ടാണെന്നറിയില്ല, തലകുത്തി പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. ഓയ് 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 ഏയ്
അവിടെ ഭയങ്കര ബഹളമായിരിക്കും. അതെ അതെ.
അത്തരത്തിൽ എല്ലാവരും കളിക്കുന്നു, ഞാനും കളിക്കുന്നു. എന്തിന് കളിക്കുന്നു എന്നറിയില്ല, തകർത്താടുകയാണ്. ഇവിടെ പ്ലേ ചെയ്യുന്ന മ്യൂസിക്കിനനുസരിച്ച് DJക്ക് അനുസരിച്ച് നൃത്ത ചുവടുകൾ തീർത്തുകൊണ്ട് ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ് കുരുന്നുകൾ ഉൾപ്പെടെയുള്ളവർ. അങ്ങനെ പുഞ്ചിരിയൊക്കെ കാണാം, വലിയ രീതിയിലുള്ള പല്ലൊക്കെ കാണിച്ച് ഭയങ്കര മനോഹരമായ ചിരിയൊക്കെ ചിരിച്ച് തകർത്താടുകയാണ്. അങ്ങനെ എല്ലാവരും, അങ്ങനെ പ്രായഭേദമൊന്നും ഒരു പ്രശ്നമേ അല്ല, നാടും അല്ലെങ്കിൽ ഭാഷയുമൊന്നും ഒരു പ്രശ്നമേ അല്ല.
അല്ലമീൻ, അല്ലമീൻ,
ആ അർത്ഥത്തിൽ പലയിടങ്ങളിൽ നിന്ന് SKN കേട്ടില്ല.
ആ അല്ലമീൻ വിദേശികളൊക്കെ നന്നായി ഡാൻസ് ചെയ്യുന്നു. അല്ലമീൻ ആ മൈക്ക് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അതിനിടയിലോട്ട് കയറി ഒരു ഐറ്റം, ഒരു നമ്പർ കാണിക്കൂ.
ഉറപ്പായിട്ടും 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 നമുക്ക് അവരിലേക്ക് ഒന്ന് പോയി നോക്കാം. Happy new year, happy new year.
And I was saying,
ഇത്തരത്തിൽ മൈക്കൊക്കെ തിന്നാൻ പോകുന്ന രീതിയിലാണ് എല്ലാവരും.
യഥാർത്ഥത്തില് എനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായെന്തൊരു വിദ്യ, നമ്മുടെ ആൾക്കാരൊക്കെ ഒരു പെഗ് കഴിച്ചു കഴിഞ്ഞാലേ ആഷ്മി പറഞ്ഞ പോലെ എങ്ങനെ പാമ്പ് അല്ലേ എഴഞ്ഞു കിടക്കും. ഇവർക്കൊക്കെ നല്ല ആരോഗ്യം കൂടുന്നതായിട്ടാണ് കാണുന്നത്.
ഡാൻസ് കളിക്കുകയാണ് ആ സമയത്ത് കൂടുതലല്ലേ?
കളിക്കുക.
അവര് ഡാൻസ് കളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അതിനിടയ്ക്ക് PCR എന്നൊരു എന്തോ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നു.
എസ്
എന്താ പറഞ്ഞു?
ഹാഷ്മി കേട്ടോ?
കെ ഇനി 7 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ.
കേട്ടില്ല.
ആ 7
7 മിനിറ്റ്.
7, അതെ.
മിനിറ്റ്, 7 മിനിറ്റ് 6 സെക്കൻഡ് കൂടെ കഴിഞ്ഞ 2024 ആഗതമാകുന്നു.
അതെ,
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 6-7 മിനിറ്റ്, ഒള്ളി 7 മിനിറ്റ്, 7
6
6 6 6 59,
മിനിറ്റ്,
മിനിറ്റ്, 6 മിനിറ്റ്.
6 58, 6 57, 56, 55, 6 50.
6:59, 6:57, 6:56, 55, 57, 53. ഓക്കെ, നമ്മുടെ പഴയ ചന്തയിലേക്ക് പോകണ്ടെന്ന് പറയും.
ആ പോട്ടെ, ഇനിയും 6 മിനിറ്റ് കൂടെ ബാക്കി. അതെ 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 അതെ.
ഓക്കെ, വേണ്ട, ഈ സമയം നമുക്ക് ഇലക്ഷൻ മാത്രം മതി.
ഈ ദിവസം വേണ്ട അല്ലേ?
അത് കാരണം നമ്മൾ ഈ ഇലക്ഷൻ ബാക്കി വെച്ചിട്ടുള്ള കാര്യമൊന്നും ഇവിടെ എടുക്കണ്ട.
കൗണ്ടിങ് വരട്ടെ. എടുക്കണ്ട.
അതെടുക്കണ്ട, അതെടുക്കണ്ട.
അവിടെ പുതിയ നമ്പർ.
അതെ എസ് കെ,
അപ്പോൾ ആഷ്മി, 6 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ പുതിയ മത്സരമാകുകയാണ്.
അതെ.
നന്നാവാൻ തീരുമാനിച്ചോ?
ഇല്ല എസ് കെ, ഇല്ല ഇല്ല, ഇതുപോലെ പോവാണ് എസ് കെ.
നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. വിജയനോ?
ഞാൻ നന്നാ
ഇങ്ങനെ നന്നാവും, വലിയ കുഴപ്പമില്ല.
ഞാൻ ഒട്ടും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ മാനവീയ വീതിയിൽ എന്തോ നടക്കുന്നുണ്ട്.
നന്നാവൂല അല്ലേ? ആ
നമുക്ക് അല്ല, സലീം മാലിക് ചേരുന്നു.
സലീം മാലിക് അവിടെ ഉണ്ട്.
സലീം മാലിക്, സലീം മാലിക് കേൾക്കുന്നുണ്ടോ? പുള്ളി വേറെ ഏതോ ലോകത്താ, സ്വപ്ന ലോകത്തെ ബാലഭാസ്കരനോ സലീം മാലിക്?
സലീമെന്തോ
സലീം കേൾക്കാമെന്ന് പറയുന്നുണ്ട്.
എസ് കെ, നാട്ടിൽ പഴഞ്ചൊല്ലുണ്ട്, പൊട്ടം പുട്ട് കണ്ടു പോലെന്ന്. അതുപോലെ പറയാൻ പാടില്ല, മോശ പറയാൻ പാടില്ല.
പറയാൻ പാടില്ല, പറയാൻ പാടില്ല. ആ
എന്തോ പറ്റടാ?
എടീ, നിനക്ക് എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇവിടെ ആഘോഷം, ഞാൻ ഇതിന്റെ ഓളത്തിൽ നിൽക്കായിരുന്നു.
ആ
ഓക്കെ ഓക്കെ
എന്തായാലും 5 മിനിറ്റ് കൂടി ഇനി ഉള്ളപ്പോ മാനവീയം ഫുൾ കളറിലാണ്, ഫുൾ പാട്ടും ആഘോഷവും ആവേശവുമായി തകർക്കുകയാണ്. New Year അത് പൊളിച്ചടുക്കുകയാണ്. ഇനി വെറും ബ്രോ, ഇനി വെറും 5 മിനിറ്റ് കൂടെ ഉള്ളൂ. എങ്ങനെ തകർക്കാണോ?
പൊളിക്കുക പൊളിക്കുക.
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക. തർക്കാണോ? എങ്ങനെയുണ്ട്?
അടിച്ചു പൊളിക്കാണ്, അടിച്ചു പൊളിക്കാണ്.
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? Full on power, full power.
നന്നായിരുന്നു.
അങ്ങനെ SKN ഇവിടെ ഒരു തകർക്കുകയാണ്. ഇവിടെ അടിച്ചുപൊളിയുടെ അതായത് അങ്ങേയറ്റമാണ്. ഫുൾ ഓൺ ഫുൾ പവറിലാണ് മാനവീയ വീഥി നിൽക്കുന്നത്. അവസാന നിമിഷങ്ങളിൽ ഈ 2013 വിട ചൊല്ലാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അത് അതിന്റെ എല്ലാ പാരമ്യത്തോടും കൂടിയുള്ള ഒരു ആവേശം മാനവീയത്തെ കാണാൻ നമ്മളൊക്കെ അതിന്റെ എങ്ങനെയുണ്ട്
ഉജ്ജ്വലം ഉജ്ജ്വലമായി നിൽക്കുകയാണ് പരിപാടികൾ, നിൽക്കുകയാണ് ഉജ്ജ്വലമായി.
ബ്രോ? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, അടിപൊളി.
നമുക്കൊരു കാര്യം ചെയ്യാം, ചെന്നൈയിലെ വിശേഷങ്ങൾ അറിയണ്ടേ?
എങ്ങനെയുണ്ട് New Year?
നമുക്ക് മനേഷ് മൂർത്തിയിലേക്ക് ഒന്ന് പോവാം.
മറീന ബീച്ച്.
മനേഷ് മൂർത്തി, മെറീന ബീച്ചിൽ എന്താ സംഭവിക്കുന്നത് പറയൂ.
SK 4 മിനിറ്റുള്ളൂ. SK 4 മിനിറ്റുള്ളൂ ഇനി.
4 മിനിറ്റ്, 4.5 മിനിറ്റ്,
ആ 4 4 മിനിറ്റ്.
വേഗമായിക്കോട്ടെ, 4 മിനിറ്റ്.
4.5 മിനിറ്റ്, 4.5 മിനിറ്റ്. ദാ മനീഷ് റെഡി ആയിട്ടുണ്ട്.
ആ മനേഷ് വന്നു. മനേഷ് പറയൂ.
SKN Chennai Marina Beach എന്തായാലും ഇപ്പോൾ ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ തോതിൽ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നിമിഷങ്ങൾ മാത്രമാണ് പുതുവർഷത്തെ വരവേൽക്കാൻ ബാക്കി. അതിന്റെ ഒരു വൈബ് എന്തായാലും ചെന്നൈയിൽ നിന്ന് നമുക്കിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ആളുകളെല്ലാം തന്നെ ചെന്നൈയിലേക്ക് ഈ മറീന ബീച്ചിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. 12 മണിയോട് 12 മണിയാണ്. ഇനി വളരെ ചുരുങ്ങിയ സമയം, വളരെ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ആ ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ. വളരെ കൃത്യമായി തന്നെ ആളുകളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഡാൻസ് കളിക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ എന്തായാലും ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു, പോലീസിന്റെ വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ട് എന്തായാലും ആളുകളൊക്കെ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ്. നിമിഷങ്ങൾ മാത്രമാണ് ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളത്.
കടക്കും വിജയ.
അതെ SK ഇനി 4 4 മിനിറ്റ് മാത്രമാണ് ബാക്കി.
എന്തായാലും ആ ഒരു പുതുവർഷത്തെ
പറഞ്ഞിട്ട്
അതെ അതെ, പ്രിയപ്പെട്ട
യെസ് യെസ്, 3 മിനിറ്റ്,
മറീന ബീച്ച്
പ്രേക്ഷകർ,
3 മിനിറ്റും 24 സെക്കൻഡും മാത്രമേ ബാക്കിയുള്ളൂ
3 മിനിറ്റ് 3 മിനിറ്റ്
വാ.
ഇനിയിപ്പോൾ.
22 സെക്കൻഡ് 21 20 19 18.
മാത്രമല്ല നമ്മുടെ
SK കുറച്ച് കുറച്ച് വരിക കൗണ്ടോ.
കുറയും, അത് പിന്നെ കൂടി പോകും.
ആ ശരിയല്ലേ പറഞ്ഞ
എന്ത് ഭ്രാന്താ പറയുന്നത്? എനിക്ക് നട്ടഭ്രാന്തെന്നൊക്കെ പറയുന്നത് ഇതാണെന്ന് അല്ലേ വിജയകുമാർ? ഫോർട്ട് കൊച്ചിയിലേക്കൊന്നും പോലെ അവിടെ.
ഫോർട്ട് കൊച്ചിയിലാണ് ഇനിയിപ്പോൾ അതിന്റെ ഒരു ഇവന്റ് നടക്കാൻ
പാപ്പാഞ്ഞ് കത്തേണ്ട സമയമായി.
അപ്പോ
പോകുന്ന ഫോർട്ട് കൊച്ചിയിലാണ് SK.
അതെ
അത് ആ പാപ്പാഞ്ഞിയെ കത്തിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്.
അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേരുന്നു. മനീഷ് മൂർത്തിയോട് പറഞ്ഞേക്കൂ നമ്മൾ പിൻവാങ്ങി എന്നുള്ളത്.
ദാ
അശ്വിൻ പാലാഴി,
ആ പാലാഴി
കാണുന്നു ആ പാപ്പാഞ്ഞിയെ ഇനിയിപ്പോൾ.
പാലാഴി പാപ്പാഞ്ഞ് റെഡിയായി നിൽക്കുക.
അതെ അതെ,
പാപ്പാഞ്ഞിയുടെ ദുർവിധി അല്പസമയത്തിനാ.
അശ്വിൻ കേൾക്കാമോ? അവിടെ അത് കത്തിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതോ എല്ലാം പൂട്ടിയിട്ട് പോയോ?
കേൾക്കാം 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 വിജയകുമാർ, കേൾക്കാം.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ ആ തീ കൊടുക്കാറായോ?
എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. ഇനി അതിന് തീ കൊടുത്താൽ മാത്രം മതി. അത് കത്തി അമർന്ന് ഫോർട്ട് കൊച്ചിക്കാർക്ക് വലിയൊരു ആവേശം പകരുന്ന കാഴ്ചകളിലേക്ക് ഇനി പോകാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണുള്ളത്. കേവലം 3 മിനിറ്റിനുള്ളിൽ ഈ പാപ്പാഞ്ഞി ഇവിടെ കത്തിയെരിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയത്തിനുള്ളിൽ ആ ഒരു കാര്യത്തിലേക്ക് ഫോർട്ട് കൊച്ചി കടക്കും. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഈ പരേഡ് ഗ്രൗണ്ടിലുള്ള DJ party സമാപിപ്പിച്ച് അത് അവസാനിപ്പിച്ച് ആളുകൾക്ക് ഈ പാപ്പാഞ്ഞി കത്തിയേറിയുന്ന നിമിഷത്തിലേക്ക് ആ കാഴ്ചകൾ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുമെന്നുള്ളതാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആളുകൾ പൂർണ്ണമായും ഈ ഗ്രൗണ്ടിൽ നിന്നും ഇറങ്ങി ഈ പാപ്പാഞ്ഞിയുടെ അടുത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് പോലീസ് കർശനമായ രീതിയിൽ തടയുന്നുമുണ്ട്. ഒരു തരത്തിലും ഈ പാപ്പാഞ്ഞിയുടെ അടുത്തേക്ക് പോകാൻ ആളുകളെ അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ അത് തടയാനുള്ള കർശനമായ നിയന്ത്രണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർശനമായ സുരക്ഷ, കർശനമായ നിയന്ത്രണം പോലീസ് ഇപ്പോൾ തന്നെ എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. എന്തായാലും ഇനി കേവലം 2 മിനിറ്റുകൾ മാത്രമാണ് ഈ New Year ആഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചിയിൽ കത്തി അമരാൻ പോകുന്ന പാപ്പാഞ്ഞിക്കുള്ളത്.
1.5 മിനിറ്റേ ഉള്ളൂ, 1.5 മിനിറ്റേ ഉള്ളൂ,
ഒന്നര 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 മിനിറ്റ്, ഒന്നര മിനിറ്റ്, ഒന്നര മിനിറ്റ്.
1.5 മിനിറ്റേ ഉള്ളൂ അശ്വിനെ, 1.5 മിനിറ്റേ ഉള്ളൂ.
അതെ, 1.5 മിനിറ്റ് മാത്രമാണുള്ളത്. പല ചരിത്രങ്ങളും തീർച്ചയായും 1.5 മിനിറ്റ് മാത്രമാണുള്ളത്.
പാപ്പാഞ്ഞി കത്തിക്കോ അപ്പം? അതോ നമ്മളെ കാത്തിരിപ്പിച്ചിട്ടല്ലേ?
ഈ പല ചരിത്രങ്ങളും ഈ ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞിയുമായിട്ട് പരക്കുന്നുണ്ട്.
12 അടിക്കുമ്പോ കത്തും.
അത് പോർച്ചുഗീസുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ പല കഥകൾ ഈ പാപ്പാഞ്ഞിയുമായിട്ട് വരുന്നുണ്ട്. എന്തായാലും സമീപകാലത്താണ് ഒരു ക്രിസ്മസ് സാന്താക്ലോസിന്റെ വേഷത്തിൽ നിന്നും ഒരു യഥാർത്ഥ ഒരു പാപ്പാഞ്ഞിയുടെ വേഷത്തിലേക്ക് ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞി മാറിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
പപ്പാഞ്ഞി
ഇപ്പോൾ ഒരു എന്താണ് പാപ്പാഞ്ഞി എന്നുള്ള ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിനോടകം ഈ സോഷ്യൽ മീഡിയകളിൽ ചില ട്രോളുകൾ ഈ പാപ്പാഞ്ഞിയുമായി ബന്ധപ്പെട്ട്
50 സെക്കൻഡ് അല്ലേ?
ആ ഓക്കെ,
50 സെക്കൻഡ്, 50 second.
50 സെക്കൻഡ്, 50, 49, 48,
ഇനി 50 സെക്കൻഡ് വിജയകുമാർ.
Yes yes.
Okay, 2026-ലേക്ക് കടക്കാൻ 46.
47, 46, 45.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.